ഞങ്ങൾ കറണ്ട് ഇല്ലാതെ ഞങ്ങൾ കറണ്ട്
ഞാൻ വീട്ടിൽ ജോലി ഞങ്ങൾ പകല് ജോലിക്കുണ്ട്. രാത്രി പകല് ജോലിക്ക്
ഞാൻ നിങ്ങൾ എന്ത് എന്ത് ലോജിക്കിന്റെ പേരിലാണ് ഇവരെ ഡിഫെൻഡ് ചെയ്തത്?
വീട്ടിൽ നമുക്ക് ജോലിക്ക്
എന്ത് ലോജിക്കിന്റെ പേരിലാണ്?
കരുനാഗപ്പള്ളി മണപ്പള്ളി പ്രദേശങ്ങളിൽ സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നതായി പരാതി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏതാണ്ട് പൂർണ്ണമായും വൈദ്യുതി നിലച്ച അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മണപ്പള്ളി കെ എസ് ഇ ബി ഓഫീസിന്റെ പരിധിയിൽപ്പെടുന്ന മണപ്പള്ളി, കുറ്റിപ്പുറം, വള്ളികുന്നം, തെക്കേമുറി, പാവുമ്പ എന്നിവിടങ്ങളിലാണ് സ്ഥിരമായി വൈദ്യുതി മുടക്കം അനുഭവപ്പെടുന്നത്. രാത്രികാലങ്ങളിലാണ് കൂടുതലായും കറണ്ട് പോകുന്നത്. രാത്രി ഏഴ് മണിക്കൊക്കെ പോകുന്ന കറണ്ട് പിറ്റേന്ന് പുലർച്ചെയോടെയാണ് വരുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. വള്ളികുന്നം സബ്സ്റ്റേഷൻ തകരാറു കാരണമാണ് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടെന്നാണ് മണപ്പള്ളി K S E B substation ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ പരാതിയുമായി ഓഫീസിൽ ചെല്ലുന്ന പരാതിക്കാരെ അധിക്ഷേപിക്കുന്ന സമീപനമാണ് മണപ്പള്ളി K S E B substation അധികൃതരിൽ നിന്നും ഉണ്ടാകുന്നതെന്നും നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, പരാതി പറയാനായി ഓഫീസിലേക്ക് വിളിച്ചാൽ ഫോൺ എടുക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവുമുണ്ട്. വൈദ്യുതി മുടക്കവും മോശം സമീപനവും പതിവായപ്പോൾ നാട്ടുകാരിൽ ചിലർ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും നടത്തി.
ഇവിടെ
ഇത്രയും പേരുടെ സമ്മർദ്ദം. ഈ രാത്രി രണ്ട് മണിക്ക് ഇവിടെ വരുന്നവർക്ക് ആർക്കും സമ്മർദ്ദമില്ല.
ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം അത് കിടക്കാണോ
ആ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സമ്മർദ്ദം. ഈ സാ- ഈ സാറ് പറഞ്ഞ പുള്ളിയെ സമ്മർദ്ദപ്പെടുത്താത്തത് രണ്ട് മണിക്ക് വന്ന്
ഉള്ള കാര്യം തന്നെ പറഞ്ഞത്. അയാൾ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. അയാൾ വീട്ടിൽ കറണ്ട് വരുമോ?
പിന്നെ ചോദിക്കണം.
വേണ്ട, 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 വേണ്ട സാർ, നിൽക്ക്, ഒരു
ഉപഭോക്താവാ ചോദിക്കും, ഉപഭോക്താവാ ചോദിക്കും.
അന്വേഷണങ്ങൾ, പരാതികൾ.
പരാതിയിൽ വേഗത്തിൽ തന്നെ പരിഹാരമുണ്ടാക്കാമെന്നാണ് കരുനാഗപ്പള്ളി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. വിഷയത്തിൽ കരുനാഗപ്പള്ളി M L A C R മഹേഷും ഇടപെട്ട് പരാതി പരിഹാരം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം കരുനാഗപ്പള്ളി പ്രദേശം ഒന്നാകെ വൈദ്യുതി മുടക്കത്തിൽ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. എന്തായാലും ഇതിനൊരു പ്രതിവിധി വേഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.